KANNUR തെക്കേ ബസാർ കാഞ്ചി ശ്രീ കാമാക്ഷി അമ്മൻ കോവിലിൽ ഈ വർഷത്തെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ 22-ന് തുടങ്ങി 11 ദിവസങ്ങളിലായി നടക്കും. 22-ന് രാത്രി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. Collector Arun K Vijayan, corporation mayor Muslih Madathil തുടങ്ങിയവർ സംബന്ധിക്കും. 11 ദിവസങ്ങളിലും അന്നദാനം ഉണ്ടായിരിക്കും. ഗാനമേള, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ കലാപരിപാടികൾ ഓരോ ദിവസവും ഉണ്ടാകും. വിജയദശമി ദിവസം ഉച്ചയ്ക്ക് 25-ലധികം വിഭവങ്ങളുമായി സദ്യയുണ്ടാകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നവരാത്രിയോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ നിർവഹിക്കുന്നു. മുഖ്യാതിഥികളായി ബഹുമാനപ്പെട്ട KANNUR കോർപ്പറേഷൻ മേയർ ശ്രീ മുസ്ലിഹ് മഠത്തിൽ, ബഹുമാനപ്പെട്ട KANNUR ജില്ലാ കലക്ടർ ശ്രീ അരുൺ കെ വിജയൻ IAS എന്നിവർ വേദി പങ്കിടുന്നു. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം 11 ദിവസം നവരാത്രി കൊണ്ടാടുകയാണ്. ഈ 11 ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. 11-ാം ദിവസമായ വിജയദശമി നാളിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 25-ൽ പരം വിഭവങ്ങളുമായി മഹാദസറ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഭക്തജനങ്ങൾ നൽകി വന്ന അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും അതേ അനുഗ്രഹീത സാന്നിധ്യത്തോടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രത്യാശയുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നവരാത്രിയുടെ 10 രാവുകളിലും ഭക്തജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഗാനമേള, നൃത്തനൃത്യങ്ങൾ, നാടൻ പാട്ടുകൾ ഇവയുടെ വമ്പിച്ച കലാവിരുന്ന് മറ്റൊരു പ്രത്യേകതയാണ്. എട്ടാം ദിവസമായ സെപ്റ്റംബർ 29 തിങ്കളാഴ്ച ഗ്രന്ഥം വെപ്പ്, കൂടാതെ 11-ാം ദിവസം ഒക്ടോബർ 2-ന് വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് ദേവീ തിരുസന്നിധിയിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവും പ്രഭാഷകനുമായ ശ്രീ രാധാകൃഷ്ണൻ മാണിക്കോത്തിന്റെ കാർമ്മികത്വത്തിൽ കുട്ടികൾക്ക് വിദ്യാരംഭം കുറിക്കുന്നു. 11-ാം ദിവസമായ ഒക്ടോബർ 2-ന് വ്യാഴാഴ്ച വൈകുന്നേരം 6:30-ന് നാദസ്വര വിദ്വാൻമാരുടെയും പക്കമേളക്കാരുടെയും നേതൃത്വത്തിൽ കരകാട്ടം, കാവടിയാട്ടം, മയിലാട്ടം, ശിങ്കാരിമേളം, പൂക്കാവടി തുടങ്ങി വിവിധ കലാപരിപാടികളുടെ അകമ്പടിയോടെ രഥഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടുന്നു.
MV Balasubramaniam, MN Umesh, K Manoharan, MN Pratheesh, MN Manidas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.